കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അറുപത്തിയെട്ടാം അധ്യായം ഹസ്തിനാപുരാകർഷണം. ശ്രീശുകൻ പറഞ്ഞു: ഹരിച്ചു ദുര്യോധനൻ തന്മകളാം ലക്ഷ്മണാഖ്യയെ സ്വയംവരത്തിൽ പോർവീരൻ സാമ്പൻ ജാമ്പവതീ സുതൻ നമ്മെ കൂസാതെ കട്ടാൻ ആ ദുർവിനീതൻ സ്വശക്തിയാൽ അകാമയ കന്യയെ എന്നാർത്താർ കുപിതർ കൗരവർ ബന്ധിപ്പനിവനെ ചെയ്വതെന്തീ വൃഷ്ണികളിജ്ജനം നാം കനിഞ്ഞേകിയൊരു ഭൂവല്ലി വാണു സുഖിച്ചതും നാം കനിഞ്ഞേകിയൊരു ഭൂ അല്ലീ വാണു സുഖിച്ചതും നാം ബാലനെ ബന്ധിക്കേ വൃഷ്ണിമാർ വന്നെതിർക്കുകിൽ തദ്ഗർവം കെട്ടുപോം താനേ യഥപ്രാണങ്ങളെന്ന പോൽ. ഭീഷ്മൻ കർണൻ ശലൻ ഭൂരി യജ്ഞകേതു സുയോധനൻ തൊട്ടോർ കെട്ടാനായിറങ്ങി ധൃതരാഷ്ട്രാനുമോദിതർ. പാഞ്ഞെത്തുമദ്ധാർത്തരാഷ്ട്രന്മാരെ കണ്ടു മഹാരഥൻ സാമ്പൻ ഒറ്റയ്ക്കു നിന്നാൻ തൻ വില്ലുമായി സിംഹമെന്ന പോൽ. നിൽക്ക നിൽക്കെന്നാർത്തു കൂവി കർണൻ മുമ്പായ ധന്വികൾ സാമ്പനെ പിടികൂടാനായി ചൊരിഞ്ഞാർ ബാണവൃഷ്ടികൾ. കുരുക്കൾ ചൂഴ്ന്ന് എതിർക്കേ ആ മഹാവിഭു സുതൻ നൃപ പൊറുത്തില്ലത് നിസ്സാര മൃഗാവൃത മൃഗാരി പോൽ. വിൽഞ്ഞാണൊലിച്ചാർത്തൊടും വിൽഞ്ഞാണൊലിച്ചാർത്തൊടും ആ കർണാദ്യരെയും അവ്വിധം തേരാ തേരാറിനെയും ആ വീരൻ ചെറുത്താൻ ബാണമാറിനാൽ ഓരോന്നാൽ രഥിമാരെ തേരാളിയെയും ഹയങ്ങളെ നാലമ്പിനാലും താടിക്കേ വാഴ്ത്തി ശത്രുക്കൾ കൂടിയും തകർത്തു നാലാൾ സാമ്പൻ തൻ തേരും നാലുഹയത്തെയും ഒരാൾ തേരാളിയെ കൊന്നാൻ മുറിച്ചാൻ ചാപമന്യനും. പാരം യത്നിച്ചു കർണാദ്യരേവം ബന്ധിച്ചു സാമ്പനെ കന്യയൊപ്പം പുരം തന്നിലണച്ചാർ ജയഗീരുമായി. നാരദൻ ചൊന്നു തദ്വാർത്ത കേട്ടു സഞ്ജാതരോഷരായി പുറപ്പെട്ടാർ യാദവന്മാർ. ഉഗ്രസേനനുരയ്ക്കയാൽ കുരുവൃഷ്ണികൾ തമ്മിൽ പോർ തനിക്കിഷ്ടപ്പെടായികയാൽ സാന്ത്വപ്പെടുത്തി രാമൻ സന്നദ്ധരാം വൃഷ്ണിവര്യരെ. ഗ്രഹങ്ങൾ ചൂഴ്ന്ന ചന്ദ്രൻ പോൽ വിപ്രരും കുലവൃദ്ധരും ചേർന്ന് ഇനാഭം തേരിൽ രാമൻ പോയാൻ ഹസ്തിപുരിക്കുടൻ അബ്ബ അങ്ങ ബാഹ്യോപവനമാർന്ന ഉടൻ ഉദ്ധവരെ ബലൻ പറഞ്ഞയച്ചാൻ ധൃതരാഷ്ട്രാന്തർഗതമറിഞ്ഞിടാൻ. അംബികാസുതനെ ദ്രോണഭീഷ്മ ദുര്യോധനാദ്യരെ വന്ദിച്ചു വിധി പോൽ ചൊന്നാൻ. രാമാഗമ രാമാഗമനമുദ്ധവർ. സുഹൃത്തമൻ രാമനങ്ങു വന്നതായി കേട്ടു തുഷ്ടരായി എതിരേൽക്കാനായണഞ്ഞാർ കാഴ്ച കാഴ്ചദ്രവ്യങ്ങളൊത്തവർ തത്പ്രഭാവജ്ഞരവർ ചെന്നർഘ്യാതി മുറ പോലവേ അർപ്പിച്ചു ശിരസാ വീണു തൊഴുതാർ ബലരാമനെ. ബന്ധുക്കളെ സുഖികളായി കണ്ടും തൽക്ഷേമ വാർത്തകൾ ചോദിച്ചറിഞ്ഞും മുസലി ചൊന്നാനിങ്ങനെ ധീരമായി. രാജേന്ദ്രനാം ഉഗ്രസേനൻ ചൊന്നയച്ചതു സാദരം കേട്ടു ചെയ്വിൻ യഥാന്യായം താമസിക്കായ്ക തെല്ലുമേ. ധർമ്മിഷ്ഠനാമൊരുവനെ ഏറെപ്പേർ ചേർന്ന് അനീതിയായി ബന്ധിച്ചതൈക്യാഗ്രഹത്താൽ ഞാൻ പൊറുക്കുന്നു കൂട്ടരെ. വീരശൗര്യാദിയാൽ ഉച്ഛൃംഖലമാത്മബലോചിതം ബലം ചൊന്നതു കേട്ടോതി കോപം വർദ്ധിച്ച കൗരവർ. അഹോ ചിത്രം കാലഗതി കിരീടമണിയേണ്ടിടം പാതുകക്കേറി പാതുകയ്ക്ക് ഏറി വാഴാനോ കൊതിയിങ്ങ മഹാത്ഭുതം. വിവാഹബന്ധത്താൽ വൃഷ്ണികൾക്ക് ആ രാജാസനത്തെയും തുല്യത്വവും നൽകി ഞങ്ങൾ സഹശയ്യാസനാദിയും നാം ഗൗനിക്കായികയാൽ ഇന്നക്കൂട്ടർ ശുഭ്രാതപത്രവും കിരീടവും ധരിക്കുന്നു ചാമരവ്യജനാദിയും. പാമ്പിന്നു പാൽ പോലിഹ നാം കൊടുത്തൊരാ നൃപാല ചിഹ്നങ്ങൾ നൃപാല ചിഹ്നങ്ങളുമാർന്നു യാദവർ നമുക്കുതാനിങ്ങെതിരായി ഗതത്രപം കൽപ്പിക്കയാണിന്നിതു ചിത്രമെത്രയും. ഇന്ദ്രനുമാം ഇന്ദ്രനുമാമോ ഭീഷ്മദ്രോണാർജുനാദികൾ കൗരവർ നൽകാത്തതാള നൽകാത്തത് ആളാൻ സിംഹാധികാരമാടിന്നു കിട്ടുമോ? ശ്രീശുകൻ പറഞ്ഞു, കുലവും ബന്ധുബലവും ശ്രീയും കൊണ്ടു മതാന്ധരായി പാരുഷ്യമേവം ചൊന്ന ആർനാർ സ്വപുരം ധൂർത്തരാമവർ. അവർ തൻ ദുർനയം കണ്ടും ദുർവാക്യം കേട്ടും അബ്ബലൻ രോഷ ദുഷ്പ്രേക്ഷ്യനായി പൊട്ടിച്ചിരിച്ചിങ്ങനെയോതിനാൻ. മഹാമദാന്ധരായി ശാന്തി ഇച്ഛിക്കാതുള്ളൊരു ജനം അർഹിപ്പൂ ദണ്ഡനം ദുഷ്ടമൃഗം താടനമെന്ന പോൽ. ക്രുദ്ധരാം യാദവരെയും കൃഷ്ണനെയും പതുക്കവേ സാന്ത്വപ്പെടുത്തി ശമമിച്ഛിച്ചഹോ പോന്നിതു ഞാൻ പോന്നിത് ഇങ്ങു ഞാൻ. എന്നിട്ടും എന്നെ കലഹേച്ഛുക്കളാം ഈ അസജ്ജനം ഗൗനിക്കാതെ അഭിമാനത്താൽ ദുർവാക്കോതുന്നു പിന്നെയും. ആർതൻ കൽപ്പന ശക്രാതിദിക്പരും സ്വീകരിക്കുമോ? ആ ഭോജവൃഷ്ണീന്ദ്രൻ ഉഗ്രസേനൻ ഭൂപാലനല്ല പോൽ സുധർമ്മയിങ്കൽ പോയി പാരിജാത വൃക്ഷം ഹരിച്ചഹോ ഭുജിപ്പവനും ആ സിംഹാസനത്തിനർഹനല്ല പോൽ. സർവേശിയാം ശ്രീയും ആർതൻ കാൽത്താർ സേവിച്ചിടുന്നിതോ ആ ലക്ഷ്മീനാഥനും രാജചിഹ്നത്തിനർഹനല്ല പോൽ. ആർതൻ കഴൽപ്പൊടി ശിരസിൽ വഹിപ്പു ലോകേശന്മാർ മുനീന്ദ്രരഥ ലക്ഷ്മിയുമെന്നുമെന്നും. ആർതൻ കലാംശമജനും ശശിമൗലി ഞാനും ആ കൃഷ്ണനെങ്ങ് നൃവര നൃവരാസനമെങ്ങു പാർത്താൽ. കുരുക്കൾ തന്ന ഭൂവാണുപോലും വൃഷ്ണികൾ തൻ ധനം കുരുക്കളാണുപോൽ ശീർഷം ഈയുള്ളോർ പാദരക്ഷയും. ഐശ്വര്യമതിരാമത്തരാം ഈ മാനികൾ നിഷ്ഠുരം പുലമ്പിയൊരസംബന്ധം പ്രഭുവാം ആർ പൊറുത്തിടും. കുരുവംശമശേഷം ഞാൻ മുടിപ്പൻ ഇതിരുഷ്ടനായി ഹലമേന്തി നിലക്കൊണ്ടാൻ മുപ്പാരും ചുടുമാറവൻ. ഹലാഗ്രത്താൽ ഹസ്തിപുരം കുത്തി ഗംഗയിലേക്ക് ഹോമറിക്കാനായി പുറപ്പെട്ടാൻ അത്യമർഷിതനാം ഹലി. വട്ടം തിരിഞ്ഞ പുരം പോയി ഗംഗയിൽ തോണി പോൽത്തതാ വീഴാൻ ഭാവിപ്പതായി കണ്ടു കൗരവന്മാർ ഭയാർത്തരായി ലക്ഷ്മണാസഹിതം സാമ്പനെയും മുൻനിർത്തി രാമനെ പ്രാപിച്ചാർ ശരണം. കൂപ്പുകൈകൊളത്തഥ കൗരവർ രാമ രാമ നമസ്കാരം. ഇക്കുബുദ്ധികൾ തൻ പിഴ പൊറുത്താലും ത്വത്പ്രഭാവം കണ്ടില്ലീ മന്ദബുദ്ധികൾ. സൃഷ്ടിസ്ഥിതിലയങ്ങൾക്കും അങ്ങേകൻ കാരണം വിഭോ നിൻ കളിക്കോപ്പുതാൻ വിശ്വം എന്നായി ചൊൽവൂ മഹാജനം. ധരിപ്പൂ മൂർധാവിൽ അയത്നം അങ്ങിജഗത്തനന്താഖ്യ സഹസ്രശീർഷ. അന്ത്യത്തിലും സ്വാത്മനി സ്വാത്മനി വിശ്വമേന്തി ശയിപ്പതങ്ങേകൻ അചിന്യമൂർത്തേ. ദ്വേഷ ദ്വേഷ മാത്സ്യ മാത്സര്യങ്ങളാൽ അല്ലേവർക്കും പാഠമേകുവാൻ മര്യാദ കാക്കാനുമല്ലോ സ സത്വാത്മൻ തവ കോപവും. നമസ്തേ സർവഭൂതാത്മൻ സർവശക്തിധര പ്രഭോ വിശ്വകർമ്മൻ നിർവികാര കാത്തുകൊൾകീ പ്രപന്നരെ. ശ്രീശുകൻ പറഞ്ഞു, പുരം ഗംഗയിൽ മുങ്ങിപ്പോം പേടിയാൽ അവരീ വിധം കേൾകെ പ്രസന്നനായി രാമൻ അഭയം നൽകി തൽക്ഷണം. ആറുപത്തു വയസ്സായ നൂറു പന്ത്രണ്ടിഭങ്ങളെ അശ്വായുധ ദ്വാദശവും സൂര്യാഭം ഷട്സഹസ്രകം പൊൻതേർകളും ഭൂഷിതമാരായിരം ദാസിമാരെയും നൽകി ദുര്യോധനൻ പുത്രീവത്സലൻ പാരിബർഹമായി. അതൊക്കെയും വൃഷ്ണിമുഖ്യൻ രാമൻ കൈക്കൊണ്ടു സാമ്പ്രതം സാമ്പലക്ഷ്മണമാരൊത്തു യാത്ര ചോദിച്ചിറങ്ങിനാൻ. പിന്നെ സ്വഗേഹത്തിൽ അണഞ്ഞു തൻ പ്രിയപ്പെട്ടുള്ള ബന്ധുക്കളോ ബന്ധുക്കളോടായി ഹലായുധൻ കഥിച്ചിതാ യാദവർ തൻ സദസ്സില കുരുക്കൾ തൻ ചേഷ്ടിതവും സ്വകർമ്മവും. ഇന്നും അപ്പട്ടണം രാമവിക്രമം കാട്ടിടും വിധം തെക്കുയർന്നും നദിയിലേക്കാഞ്ഞും കാണാം ഗുരുദ്വഹ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അറുപത്തിയെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.